നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിലെ 7 ഘട്ടത്തിലും നമ്മൾ കണ്ടത്. ഇന്നത്തെ NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറുന്നതിന്റെ സത്യപ്രതിജ്ഞ നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ചില മണ്ഡലങ്ങളിൽ കാര്യങ്ങളാകെ തകിടമറിഞ്ഞു. പല മണ്ഡലങ്ങളിലും പ്രതീക്ഷിച്ച വിജയം നേടാനാവാതെ കനത്ത തിരിച്ചടി നേരിട്ട സ്ഥാനാർത്ഥികളുണ്ട്. എവിടെയാണ് അവർക്ക് പിഴച്ചതെന്ന് വിലയിരുത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് പാർട്ടികൾ. ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് madhyapradesh തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 369 സ്ഥാനാർത്ഥികളിൽ 321 പേർക്കും കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ടു എന്നതാണ്. madhyapradesh ഇലെ എല്ലാ സീറ്റിലും bjp ആയിരുന്നു ജയിച്ചത്. 12,500 മുതൽ 25,000 രൂപ വരെയാണ് സ്ഥാനാർത്ഥികൾക്ക് നഷ്ടമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം തൂത്തുവാരി bjp ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. ഇതോടെ madhyapradesh ഇൽ 40 വർഷത്തിനു ശേഷം ഇത്തരമൊരു നേട്ടം കൈവരിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയായി bjp മാറി. 1984-ൽ അവിഭക്ത madhyapradesh ഇലെ 40 സീറ്റും congress വിജയിച്ചതിന്റെ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ് bjp. madhyapradesh ഇൽ 29 മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചാണ് bjp കോട്ട കാത്തത്. congress ശക്തി കേന്ദ്രമായ ചിന്ദ്വാര അടക്കം ഇത്തവണ BJPക്കൊപ്പം നിന്നു. 26 മണ്ഡലങ്ങളിൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ വോട്ടുകൾക്കാണ് bjp വിജയിച്ചു കയറിയത്. ഫീഡ്, ഗ്വാളിയോർ, മൊറേന മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിൽ താഴെ ഭൂരിപക്ഷത്തിനും വിജയിച്ചു. BJPക്ക് 59.3% വോട്ട് വിഹിതം ലഭിച്ചു. 2019-ലെ തെരഞ്ഞെടുപ്പ് ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 1.3% വർധനയാണ് ഉണ്ടായത്. madhyapradesh ഇൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ ജയിച്ചത് ഇൻഡോർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച bjp സ്ഥാനാർത്ഥി ശങ്കർ ലാൽവാനിയാണ്. 10,08,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് ലാൽവാനി സീറ്റ് നിലനിർത്തിയത്. നോട്ടയാണ് ഇവിടെ രണ്ടാം സ്ഥാനത്ത്. 2,18,674 പേരാണ് നോട്ടയ്ക്ക് കുത്തിയത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കരുത്ത് കാട്ടിയെങ്കിലും പല സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോൺഗ്രസിന് അടിപതറി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, madhyapradesh, മിസോറാം, ദില്ലി, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നിവയാണ് 18-ാം ലോക്സഭയിൽ ഒരു congress MP പോലുമില്ലാതെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. ഇവയിൽ ആൻഡമാനിൽ ആകെയുള്ള ഒരു സീറ്റിൽ BJPയോട് congress സ്ഥാനാർത്ഥി കുൽദീപ് റായ് ശർമ്മ തോറ്റു. ദാദ്ര ആൻഡ് നാഗർ ഹവേലിയിൽ BJPയോടും ദാമൻ ദിയുവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടും congress തോൽവി വഴങ്ങി. ജമ്മു കാശ്മീരിലെ ജമ്മു മണ്ഡലത്തിലും ഉധംപൂരിലും BJPയോട് തോൽക്കാനായിരുന്നു കോൺഗ്രസിന്റെ വിധി.
ലഡാക്കിലെ ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടും മിസോറാമിലെ ഒരു സീറ്റിൽ സോറം പീപ്പിൾ മൂവ്മെന്റിനോടും സിക്കിമിലെ ഒരു സീറ്റിൽ സിക്കിം ക്രാന്തികാരി മോർച്ചയോടും ത്രിപുര വെസ്റ്റിൽ bjp സ്ഥാനാർത്ഥിയോടും congress പരാജയപ്പെട്ടു. Web desk Tatwamayi News.